എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ജസ്റ്റ് ഒരു കണിക്കൊന്ന പെയിൻറ്റ് ചെയ്താലോ എന്ന് വെച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. പെയിൻറ്റിങ് മാത്രമല്ല, നമ്മുടെ ലൈഫിലെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ റെഫറൻസ് പിക്ക് ഇതാട്ടാ, ഒരു കണിക്കൊന്ന. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ നോക്കാം.
അപ്പോൾ ഞാൻ ബ്രഷും പെയിൻറ്റും അതുപോലെ തന്നെ റൗണ്ടൊക്കെ എടുത്ത് ഇറങ്ങി. പക്ഷേ നമുക്ക് റൗണ്ടിൻ്റെ ആവശ്യമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ ഇനി നേരെ നമ്മൾ റെഫറൻസ് പിക്ക് കണ്ട പോലെ പിക്ചർ വരച്ച് വെക്കാമെന്ന് വെച്ചിട്ട് പിക്ചർ വരച്ചിട്ടുണ്ട്. എന്നാലും റെഫറൻസ് പിക്ക് പോലെ ഒന്നും ആയിട്ടില്ല, എന്നാലും അതിൻ്റെ ഒരു ഏകദേശം ഒരു മോഡൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ഞാൻ അന്ന് ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ വേറെ ഒരിക്കലും കൊടുക്കണില്ല, ആ നെക്കിൻ്റെ സൈഡിൽ മാത്രമായിട്ടാണ് കൊടുക്കണത്. അങ്ങനെ ഈ ഒരു പിക്ചർ വരയ്ക്കാനുള്ളൊരു ഇതും അതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയേട്ടനാണ്. ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു സെറ്റ് മുണ്ട് കണ്ടു, കണിക്കൊന്ന പ്രിൻ്റുള്ള സെറ്റ് മുണ്ട്. അപ്പോൾ ആളോട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, നീ വാൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, നിനക്ക് എന്താ ഫാബ്രിക് പെയിൻറ്റ് കൂടി ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഒരു സംസാരത്തിൽ എൻ്റെ ആ ഉറങ്ങിക്കിടുന്ന അഹങ്കാരി പിടിച്ചായ സിംഹം ഇങ്ങോട്ട് സടകുടഞ്ഞങ്ങോട്ട് എണീറ്റു. എണീറ്റിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ ചെയ്യും, ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരയ്ക്കാൻ കുഴപ്പമില്ല, പക്ഷേ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ വാളിൽ പെയിൻറ്റ് ചെയ്യണ പോലെയല്ലല്ലോ ക്ലോത്തിൽ പെയിൻറ്റ് ചെയ്യണത്. അതിന് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റ് അവിടെ ആവൽ, ഇവിടെ ആവൽ, അങ്ങനെ കുറച്ച് പരിപാടിയും ചടങ്ങൊക്കെ അവിടെ നടന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കഴുകി എങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്ത് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരണ. വേറെ വൃത്തികേടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ വിശേഷം, അതുപോലെ തന്നെ ഞാൻ എന്താ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം, ഹസ്ബൻഡ്, ഫാമിലി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണം കഴിഞ്ഞ തൊട്ട് പറയാം. കല്യാണം കഴിഞ്ഞത് 2017 കല്യാണം കഴിഞ്ഞു. 21-ലും 19-ലും 21-ലും രണ്ട് കുട്ടികളായി. അവരുടെ ഞാൻ അറിയാലോ, എൻ്റെ മറ്റുള്ള വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണും. അവർ LKG-കാരനും അതുപോലെ തന്നെ ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അതൊക്കെ അറിയാലോ. പിന്നെ അഭിയേട്ടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അഭിയേട്ടനെ അങ്ങനെ അങ്ങോട്ട് വീഡിയോയിൽ വരുന്നതൊന്നും ആൾക്ക് ഒരു ചമ്മലാണ്. ആളോട് ഞാൻ പറയും വായു വായു, ഞാൻ അത്രയും നിർബന്ധിക്കുമ്പോഴുണ്ട് ആൾ വരുന്നത്. ആൾക്ക് ഇഷ്ടമാണ് ഞാൻ ചെയ്യണത്, ഇഷ്ടമാണ് എന്നെ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് നിൽക്കണതും ആളാണ്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങണത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. ആ ചിന്ത വന്നപ്പോൾ തന്നെ ഞാൻ ആളോട് പറഞ്ഞു. അപ്പോൾ ആൾ കണ്ണും പൂട്ടി എന്നോട് പറഞ്ഞു, നീ ചെയ്യ്, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഈ ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടാട്ടാ ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഉണ്ണികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുകയാണ്. എന്തായാലും ജോലിക്കൊന്നും നമുക്കിപ്പോൾ നോക്കാൻ പറ്റില്ല. നമുക്ക് ഉണ്ണികളോടൊരു ഉത്തരവാദിത്തമല്ലേ. അവരൊന്ന് ഇത്തിരി വലിയതായി ഉത്തരവാദിത്തം എപ്പോഴും ഉണ്ട്, എന്നാലും അവർക്കൊരു പക്വതയൊക്കെ ആയി തനിയെ വീട് തുറന്ന് എന്തെങ്കിലും ഫുഡൊക്കെ എടുത്ത് കഴിക്കണം, അങ്ങനത്തെ ഒരു പ്രായത്തിലെത്തുമ്പോഴേ ഞാൻ ജോലിക്ക് പോകണുള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയും അഭിയേട്ടൻ്റെ ഫാമിലിയും. എൻ്റെ ഫാമിലിയിൽ അച്ഛനും അമ്മയും എനിക്കൊരു ആങ്ങളീനുള്ളത്. അഭിയേട്ടൻ്റെ ഫാമിലിയിൽ അവർ രണ്ടാമക്കൾ, പിന്നെ ഒരു പെൺകുട്ടി, കല്യാണം കഴിഞ്ഞ് അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാനുള്ള കുറച്ച് ദൂരമുള്ളൂ നമ്മളെ പുതിയ വീടിരിക്കുന്ന സ്ഥലത്ത്. അതുകൂടാതെ ഇനി എൻ്റെ ക്വാളിഫിക്കേഷൻ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ BCom, MCom, പിന്നെ ഒരു വർഷത്തെ കമ്പ്യൂട്ടർ ഡിപ്ലോമയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോലിക്ക് പോകാത്തതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണികളൊന്ന് സെറ്റാവട്ടെ, ഉണ്ണികളൊന്ന് സെറ്റാവണ വരെ നമ്മൾ നമ്മളെ പാഷനും അതുപോലെ തന്നെ യൂട്യൂബൊക്കെ കൊണ്ട് നടക്കാമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ഇത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെയിൻറ്റിങ് ഇതേ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇതൊക്കെ തെറ്റും കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡ്രോബാക്സും കാര്യങ്ങളും, അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണതിൽ എൻ്റെ ലാംഗ്വേജോ അതുപോലെ തന്നെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണം. ഞാനിപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷെ എന്നെ അത്യാവശ്യം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരുന്നത് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ സംസാരത്തിലെ സ്പീഡ് കൂടുതലായിരുന്നു, അപ്പോൾ അതൊക്കെ എനിക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നന്നായി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു യൂട്യൂബിൻ്റെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ ഒത്തിരി പേരോട് എനിക്കിങ്ങനെ സംസാരിക്കാമല്ലോ, എൻ്റെ സംസാരം എല്ലാവരും കേൾക്കുമല്ലോ, അതിലൊരുപാട് ലക്കിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ലക്കിക്കൊക്കെ ഏറ്റവും വലിയ നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് എനിക്കതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ബാക്ക് ബോണായിട്ട് നിൽക്കണ നമ്മുടെ അഭിയേട്ടൻ തന്നെയാട്ടാ. അപ്പോൾ ഞാൻ അധികം വാചകടിച്ച് ഇതാക്കണില്ല. നമ്മുടെ പെയിൻറ്റിങ് ദേ നമ്മുടെ കണിക്കൊന്നതേ കഴിയാറായിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞോളൂ കേട്ടാ. ഇനിയിപ്പോൾ കണിക്കൊന്ന ആയോ അതുപോലെ തന്നെ നിങ്ങൾ നോക്കി എന്തിട്ടായാലും എനിക്ക് എന്തായാലും ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് തുണിയിൽ പെയിൻറ്റ് ചെയ്യുന്നതല്ലേ, അപ്പോൾ എനിക്കിഷ്ടമായി. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കണം, ഇതൊന്ന് ഉണങ്ങണ്ടേ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഫാബ്രിക് പെയിൻ്റ് അല്ല കേട്ടോ, അക്രലിക് പെയിൻ്റാണ് ഞാനിപ്പോൾ എടുത്തിട്ട് ഇതിലിങ്ങനെ പെയിൻറ്റ് ചെയ്യണത്. ഞാൻ കടയിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അക്രലിക് പെയിൻറ്റിലും നമുക്ക് പെയിൻറ്റ് ചെയ്യാം, ഫാബ്രിക് പെയിൻറ്റിൽ തന്നെ ചെയ്യണമെന്നില്ല, നന്നായിട്ടൊന്ന് ഉണങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞില്ലേ, ഇനി ഞാനിത് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടുത്തൊരു പിക്ചർ അല്ലെങ്കിൽ ഒരു പിക്ചർ വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അത് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഇങ്ങനെയാട്ടാ നമ്മുടെ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിഷ്ടമായി എന്തായാലും, ഞാൻ ആദ്യമായിട്ട് ചെയ്ത കാരണമാവും. പിന്നെ അത് കണിക്കൊന്നയല്ലേ, ഇതെന്തായാലും ഞാൻ വിഷുവിന് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ എന്നോട് പറയുക, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ.